നാടിനെ ഞെട്ടിച്ച അതിദാരുണമായ venjaramood കൂട്ടക്കൊലക്കേസിലെ ആദ്യ കൊലപാതകവും മനുഷ്യ മനസ്സിനെ പിടിച്ചു കുലുക്കിയ സൽമാ ബീവി തൊണ്ണൂറ്റിയഞ്ച് വയസ്സ് പ്രായമുള്ള വൃദ്ധയുടെ മൃതദേഹം കണ്ടെത്തിയത് ഇവിടെ നിന്നുമാണ്. അതായത് സഫാൻ എന്ന പ്രതിയുടെ കുടുംബത്തിൻ്റെ തറവാടായ ഈ കൊച്ചുവീട്. വർഷങ്ങൾക്ക് മുന്നേ കഷ്ടപ്പാടുകളിൽ നിന്നുകൊണ്ട് പതിമൂന്ന് മക്കളെ നൊന്തു പ്രസവിച്ച് ആ ഉമ്മയുടെ വീട്. മക്കൾ വളർന്ന് നേട്ടങ്ങളിലേക്ക് കുതിച്ചുയർന്നപ്പോഴും ആ കൊച്ചു വീട്ടിൽ തന്നെ ഒതുങ്ങി കൂടിയ ആ പാവം വൃദ്ധ, ആർക്കും ഒരു ഉപദ്രവവുമില്ലാതെ സ്നേഹിക്കാൻ മാത്രം അറിയുന്ന ഒരമ്മ. ഈ കൊച്ചു വീടിൻ്റെ ഉമ്മറത്തായിരുന്നു സഫാൻ ഈ ഉമ്മയുടെ കൈപിടിച്ച് നടന്നത്, പിച്ച വെച്ചത്. സഫാന്റെ കുട്ടിക്കാലത്തെ ഓർമ്മകളിൽ മിക്കതും ഈ കൊച്ചു വീടായിരുന്നു. അതുകൊണ്ടായിരിക്കണം സഫാൻ ഈ സൽമാ ബീവി തൊണ്ണൂറ്റിയഞ്ച് വയസ്സുള്ള അദ്ദേഹത്തിൻ്റെ ഉമ്മുമ്മയുടെ കൂടെയായിരുന്നു ഭൂരിഭാഗം ദിവസങ്ങളും ചെലവഴിച്ചിരുന്നത്. അത്രത്തോളം സ്നേഹത്തോടെയും ലാളനത്തോടെയും വളർന്നതുകൊണ്ടാവാം ആ പാവം വൃദ്ധയുടെ കൈകൾ കൂട്ടിക്കെട്ടി അവനെ പിടിച്ച് നടത്തിയ, ജീവിതത്തിലേക്ക് പിടിച്ചു കയറ്റിയ, ജീവിതത്തിൽ പലപ്പോഴും തളർന്നു പോയപ്പോഴൊക്കെ സാമ്പത്തികമായും മാനസികമായുമൊക്കെ പിടിച്ചുയർത്തിയ അതേ കൈകൾ പിടിച്ച് കെട്ടിയതിനു ശേഷം തലയിലേക്ക് ആഞ്ഞടിച്ചടിച്ച് ആ തൊണ്ണൂറ്റിയഞ്ച് വയസ്സുള്ള അമ്മയെ കൊലപ്പെടുത്തിയത് ഈ വാതിൽക്കലാണ്. ഇതേ വാതിൽക്കൽ തന്നെയാണ് ആ ഉമ്മയുടെ കൈ പിടിച്ചവൻ നടന്നത്, പിച്ച വെച്ചതുമൊക്കെ. വർഷങ്ങൾക്ക് മുന്നേ സഫാന്റെ കുടുംബവും ഇതേ വീട്ടിൽ തന്നെയായിരുന്നു. പിന്നെ സാമ്പത്തികത്തിൻ്റെ മെച്ചപ്പെടലിൽ മറ്റൊരിടത്തേക്ക് ചേക്കേറുകയുണ്ടായി. എന്നിരുന്നാലും മറ്റു പതിമൂന്ന് മക്കളിൽ ഏറ്റവും